ഹായ്, ഞാൻ ബിഗ് ബോസിലെ അനീഷ് തന്നെയാണ്. ഞാനിവിടെ ഇപ്പോൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു സോഷ്യൽ മീഡിയയിൽ വീഡിയോ കണ്ടു. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ ഒരു സിസ്റ്ററാണ് ഇത് ഈ വീഡിയോനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൽ അനീഷ് ആർമിയും അനീഷ് അനിയൻ അബീഷ് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആകെ ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പുള്ളൂ അനീഷ് ആർമി എന്ന് പറഞ്ഞിട്ട്. അത് അനീഷ് ആർമി ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ട
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അനുമോളുടെ ഫാമിലി പുറത്തിറങ്ങി എയർപോർട്ടിൽ വെച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അനീഷിന്റെ ആർമി കാരണം അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന്, അനുമോളെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അനീഷിന്റെ ബ്രദർ അഡ്മിൻ ആയിട്ടിരിക്കുന്ന ഗ്രൂപ്പിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നതെന്നുള്ള തരത്തിലാണ് ഈ പറയുന്ന അനുമോളുടെ കൂട്ടുകാരിയും സിസ്റ്ററൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞാൻ നിങ്ങളെ വെച്ച് താമസിപ്പിക്കാണ്ട് ആ ഒരു വീഡിയോ കാണിച്ചു തരാം. അതിനുശേഷം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് അനീഷിന്റെ ബ്രദറിന്റെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. നേരെ വീഡിയോയിലോട്ട് പോകും.
കോംബോ വെച്ച് സിസ്റ്റർ ബ്രദർ എന്നുള്ള കോംബോ വെച്ച് തുടങ്ങി. ഫാൻസുകാർ തന്നെയാണ്, അവരുടെ ആർമിക്കാരാണ് തുടങ്ങിയത്. തുടങ്ങി നമ്മളല്ല അതൊന്നും സപ്പോർട്ട് ചെയ്തത്. പക്ഷേ അതിനുശേഷം ഈ ഫാൻസുകാർ തന്നെയാണ് അനുവിനെ വളരെ മോശമായിട്ട് ഡിഗ്രേഡ് ചെയ്തുകൊണ്ട് ഓരോ യൂട്യൂബ് ചാനലിലായാലും എല്ലാ സോഷ്യൽ മീഡിയ ഫുള്ള്.
ഞാനൊരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് റിയാക്ട് ചെയ്ത സമയത്ത് ഞാൻ എടുത്തു പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. ഇപ്പം അനീഷിന്റെ ബ്രദറിന് ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവും കാണത്തില്ല. പക്ഷെ ആ ഗ്രൂപ്പിലുള്ള ഓരോ ആൾക്കാർ അനാവശ്യമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തു കഴിഞ്ഞാൽ അത് അനീഷിന്റെ ബ്രദറിന്റെ പേരിൽ കൂടിയായിരിക്കും ആ ഒരു ചീത്തപ്പേര് വരുന്നതെന്ന് ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ലിങ്ക് വഴി ഒരുപാട് പേർക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ആ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ വേറെ ആർമി ഗ്രൂപ്പിലൊക്കെ ഉള്ള ആൾക്കാരായിരിക്കാം. അവർക്ക് ഈ പറയുന്ന ഗ്രൂപ്പിലൊക്കെ കയറിയിട്ട് മോശമായിട്ടുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റും. അപ്പം മനസ്സിലായില്ലേ, ഇതൊക്കെ ഈ ഗ്രൂപ്പിന്റെ അഡ്മിൻ ആരാണോ അവരാണ് ഇതൊക്കെ നിയന്ത്രിക്കേണ്ടത്. ഇല്ലെങ്കിൽ എല്ലാം അവരുടെ തലയിൽ കൂടി വരും. ഇല്ലെങ്കിൽ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ കേൾക്കേണ്ടി വരും. എന്തായാലും ബാക്കി കൂടെ കണ്ടിട്ട് വരാം വാ.
അതിന്റെ എവിഡൻസ് ഉൾപ്പെടെ നമ്മളെ കയ്യിലുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് അനീഷിന്റെ ആർമിക്കാരാണ്. അവർക്ക് ഒഫീഷ്യൽ ഒരു പേജ് ഉണ്ടല്ലോ, അനീഷിന്റെ ബ്രദർ ഉൾപ്പെടെയുള്ള അഡ്മിൻ ആയിട്ടുള്ള പേജിൽ അനുവിനെ വളരെ മോശമായിട്ടാണ് കോൺവെർസേഷൻ നടത്തുന്നത്. ചാറ്റ് ഉൾപ്പെടെ നമുക്ക്.
കേട്ടില്ലേ, അനീഷിന്റെ ബ്രദറിന്റെ കാര്യം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. പുള്ളിക്കാരൻ അഡ്മിൻ ആയിട്ടുള്ള ഗ്രൂപ്പിലാണ് ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ കാണിക്കുന്നതെന്ന്, ഇവര് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമെന്നും പറയുന്നുണ്ട്. ഇനി എന്തായാലും അനുമോളുടെ കൂട്ടുകാരി പറയുന്ന ഒരു കാര്യമുണ്ട്, അതും കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിക്കാം വാ.
റോങ് സെൻസിലുള്ള മെസ്സേജസ് വരുന്നുണ്ട്. നമ്മൾ അതിന് കംപ്ലൈന്റും ചെയ്തിട്ടുണ്ട്. ഇവൻ ആൾക്കും വരുന്നുണ്ട്, എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കുറെ വൃത്തികെട്ട ഫോട്ടോസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മെസ്സേജസ് നമുക്കും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
നമ്മൾ അതിനകത്ത് അനു അനീഷായിട്ട് ഒരു പ്രശ്നവുമില്ല.
ഒരു പ്രശ്നമില്ല.
പക്ഷെ ഇവിടെ അനീഷ് ആർമി ചെയ്യുന്ന എന്തിനാണ്? അനുവിനെക്കാട്ടിലും അനീഷിന് വോട്ട് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ആ സമയം മുതൽ വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിംഗ് ആണ്. നമുക്കൊരു ലൈഫ് ഉള്ളതാണ്. അത് നമുക്ക് ഒട്ടും ഇപ്പൊ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, പുറത്തൊരു ലൈഫുണ്ട്. അനീഷിനെക്കാട്ട വോട്ട് അനുമോൾക്ക് ഉണ്ടായതിന്റെ പേരിലാണ് അനീഷ് ആർമി ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുന്നതെന്ന് എന്നൊക്കെയുള്ള തരത്തിലാണ് ഇവർ സംസാരിക്കുന്നത്. ഞാൻ ഈ ഒരു കാര്യത്തിൽ ഉറപ്പിച്ചൊരു കാര്യം പറയാം. ഈ ഗ്രൂപ്പിൽ അഡ്മിനായിട്ട് ആരൊക്കെയാണോ ഇരിക്കുന്നത് അവരുടെയൊക്കെ ചുമതലയാണ് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് ഈ പബ്ലിക് ആയിട്ടുള്ള ഒരുപാട് ഗ്രൂപ്പുകളിൽ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ പല കണ്ടസ്റ്റൻസുകളുടെയൊക്കെ വരുന്നുണ്ട്. കുറെ പേര് ഇങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുമുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഈ ഫേവറേറ്റ് കണ്ടസ്റ്റൻസിന്റെയൊക്കെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അതിനകത്തുള്ള അഡ്മിന്മാര്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് പോലീസ് കേസൊക്കെ കൊടുക്കാൻ പറ്റും. ആ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ അഡ്മിനായിട്ടിരിക്കുന്നവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകാൻ പോകുന്നത്. നമുക്ക് ഏതായാലും വെച്ച് താമസിപ്പിക്കാണ്ട് അനീഷിന്റെ ബ്രദറിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് സംസാരിക്കാനുള്ളതെന്ന് കേട്ടിട്ട് വരാം. വരും.
ഹായ്, ഞാൻ ബിഗ് ബോസിലെ അനീഷിന്റെ അനിയനാണ്. ഞാനിവിടെ ഇപ്പോൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു സോഷ്യൽ മീഡിയയിൽ വീഡിയോ കണ്ടു. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ ഒരു സിസ്റ്ററാണ് ഇത് ഈ വീഡിയോനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതിൽ
സോ ഇതാണ് അനീഷിന്റെ ബ്രദർ. പുള്ളിക്കാരന്റെ പേര് അബീഷ് എന്നാണ്. പുള്ളിക്കാരന്റെ അടുക്ക ഇതിനെ കുറിച്ച് പലരും വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ല എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു എന്ന്. ഓരോരുത്തരുടെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ പുള്ളിക്കാരൻ ഒരു വെറൊരു പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. പുള്ളിക്കാരൻ ഒരു ക്രിക്കറ്റ് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. അനീഷ് ബിഗ് ബോസിൽ കയറിയ സമയത്ത് പുള്ളിക്കാരൻ ഓരോരുത്തരെ ഓരോ ഗ്രൂപ്പിലൊക്കെ ആഡ് ചെയ്തിട്ട് അഡ്മിനാക്കിയിട്ട് വെറുതെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. പുള്ളിക്കാരൻ ആ ഗ്രൂപ്പുമായിട്ടോ അതിനകത്തുള്ള ആൾക്കാരുമായിട്ടോ ഒന്നും വലിയ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഇല്ല. പുള്ളിക്കാരന്റെ കാര്യം നോക്കി അങ്ങോട്ട് നടക്കുകയാണ്. പക്ഷെ പേര് വന്നപ്പോ ഇപ്പൊ ആർക്ക് കിട്ടി? അനീഷിന്റെ ബ്രദറിന് കിട്ടി. എന്നാലും പുള്ളിക്കാരന് ബാക്കി എന്താണ് പറയാനുള്ളത് എന്നും കൂടെ കേട്ടിട്ട് വരാം.
അനീഷ് ആർമിയും അനീഷിന്റെ അനിയൻ അബീഷ് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ആകെ ഒരു ഒഫീഷ്യൽ ഗ്രൂപ്പുള്ളൂ അനീഷ് ആർമി എന്ന് പറഞ്ഞിട്ട്. അത് അനീഷ് ആർമി ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ആ ഗ്രൂപ്പിൽ വന്നത്. അതിൽ അഡ്മിനായിട്ടുള്ളത് അവരെന്നെ അഡ്മിനാക്കാണ് ചെയ്തത്. വേറെ കുറച്ച് അഡ്മിന്മാരുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ അനീഷ് ആർമി ഒഫീഷ്യൽ ഗ്രൂപ്പിൽ വേറെ കണ്ടസ്റ്റൻസ് കുറെ പേര് വന്നിട്ട് അവരെ കുറിച്ച് ഡീഗ്രേഡും പോസ്റ്ററുകളും കുറെ കാര്യങ്ങളിടും.
ഇതാണ് പലപ്പോഴും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. പുറത്തുനിന്ന് ഓരോ ആൾക്കാർ കയറി വന്നിട്ട് ഓരോ തോന്നിവാസങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും അതും ഈ അഡ്മിനായിട്ടിരിക്കുന്ന ആൾക്കാരുടെ തലയിലോട്ടായിരിക്കും വരുന്നത്. അത് തന്നെയാണ് ഞാൻ കുറച്ച് മുന്നേയും പറഞ്ഞത്. ഈ അഡ്മിനായിട്ടുള്ളവരൊക്കെ ഇരിക്കുന്നവർക്ക് ഈ റിക്വസ്റ്റ് ഒക്കെ വരുമ്പം നോക്കി കണ്ടിട്ടൊക്കെ വേണം അക്സെപ്റ്റ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ ഇതേ കണക്കൊക്കെ കേൾക്കേണ്ടി വരും. ചിലപ്പോ അനീഷിന്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊന്നും ഇത് ചെയ്ത് കാണത്തില്ലായിരിക്കാം, പുറത്തുനിന്ന് ചെയ്തവരായിരിക്കാം ചെയ്തിരിക്കുന്നത്. പക്ഷെ പേര് മൊത്തം വന്നത് ആർക്കാണ്? അതിനകത്തുള്ള മൊത്തം ആൾക്കാരുടെ പേരിലല്ലേ വന്നത്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് അനീഷിനെ ഇഷ്ടമാണ്, പുള്ളിക്കാരന്റെ ഗെയിമും ഇഷ്ടമാണ്, പുള്ളിക്കാരൻ അത്യാവശ്യം കണ്ടന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അനുമോളുടെ കേസും ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. സോ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനി സംഭവിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ നോക്കേണ്ടത്. ബാക്കി കൂടെ കേൾക്കാം.
ഒക്കെ നമ്മുടെ അഡ്മിന്മാര് അത് മോശമാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അത് ഡിലീറ്റ് ആക്കി അതിനെ ആ ഇട്ട ആൾക്കാരെ റിമൂവ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇതൊന്നും നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പിന്നെ ഈ മറ്റേ ആർമി ഗ്രൂപ്പ് ഇതിലൊന്നും നമുക്ക് പങ്കില്ല. ഞാൻ ആ മെസ്സേജ് നോക്കാറുമില്ല. കാരണം എനിക്ക് കളിയും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകണം. കളിച്ച പൈസ ഉണ്ടായിട്ട് വേണം എനിക്ക് വീട്ടും ഇതൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ പ്രശ്നത്തിൽ ഇനി എന്നെയും അനീഷിനെയും അവന്റെ അനിയനായ എന്നെയും പിന്നെ വീട്ടുകാരെയും ഉൾപ്പെടുത്തരുത്. ദൈവത്തോർത്ത്. Thank you.
പുള്ളിക്കാരൻ അതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഞാൻ ക്രിക്കറ്റ് കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്, ഞാൻ അങ്ങനെ പോയാലേ എന്റെ കുടുംബങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനെയൊക്കെയുള്ള തരത്തിലാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. എനിക്കിതൊക്കെ കേട്ടിട്ട് പുള്ളിക്കാരൻ വളരെ പാവപ്പെട്ട ഒരു മനുഷ്യനായിട്ടാണ് ഫീൽ ചെയ്തത്. കാര്യം ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളൊക്കെ കാണിക്കുന്ന ആൾക്കാരെ ഒരു ഗ്രൂപ്പുകളിലും വെച്ചോണ്ടിരിക്കാണ്ടിരിക്കാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡീഗ്രേഡ് ചെയ്യുക. ശരിക്കും ഈ ബിഗ് ബോസ് തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഓരോ വായി നോക്കികൾ കയറി വരും. ആർമി ഗ്രൂപ്പ് എന്നും പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലുക, ഇതൊക്കെയാണ് പരിപാടി. എന്ത് നേട്ടമാണ് ഇവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതെന്നൊന്നും എനിക്ക് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. എന്തായാലും ഈ ഒരു വിഷയം ബിഗ് ബോസ് വീടിനകത്തും ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അനുമോളുടെ കൂട്ടുകാരി അനീഷിന്റെ അടുക്കയും ചെന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാം. വാ.
അത് അതിനോട് പറഞ്ഞല്ലോ.
അനുമോളുടെ ഫ്രണ്ടിന് എന്നോട് പറയേണ്ട ആവശ്യം എന്താ? എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് തമാശക്ക് പറഞ്ഞതാ.
അത് പുറത്തുള്ള കാര്യങ്ങൾ പറയാനാണോ അകത്തേക്ക് ബിഗ് ബോസ് കയറ്റി വിടുന്നത്?
പക്ഷെ പുള്ളി അത് സീരിയസ് ആക്കി ഉള്ളിലേക്ക് എടുത്തതാ.
ആണോ? പുറത്തുള്ള കാര്യങ്ങൾ പറയാനാണോ ബിഗ് ബോസ് ഉള്ളിലേക്ക് കയറ്റി വിടുന്നത് അനുമോളുടെ ഫ്രണ്ട്?
അതായത് ഈ ഒരു വിഷയമാണ് പുള്ളിക്കാരത്തി സംസാരിച്ചത്. അതിന് അനീഷ് മറുപടി കൊടുക്കുന്നതാണ് നിങ്ങളിപ്പോ കേട്ടത്. അതായത് പുറത്തുള്ള കാര്യം ബിഗ് ബോസിനകത്ത് വന്ന് പറയാനാണോ അനുമോളുടെ കൂട്ടുകാരി ബിഗ് ബോസിനകത്തോട്ട് കയറ്റി വിട്ടതെന്ന്, അങ്ങനെയാണ് അനീഷ് അവിടെ ചോദിക്കുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
വലിയ കാര്യമായി കൊണ്ട് കേസ് കൊടുക്കണം.
ഫ്രണ്ടിനെ?
ചേട്ടാ.
ഈ പറയുന്ന അനീഷിന്റെ അടുത്ത് അനുമോളുടെ ഫാമിലി എന്ന് സൂചിപ്പിച്ചതുമാണ്. പേഴ്സണലി അവർക്ക് ഹേർട്ടായതിന്റെ പേരിലാണ് അതിനകത്ത് ചെന്നിട്ട് ആ കാര്യം അവർ പറഞ്ഞത്. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടല്ലോ അനീഷിന്റെ ബ്രദറിന് ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഇങ്ങനെ ബന്ധമുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ഇത്ര ഓപ്പൺ ആയിട്ട് വന്നിരുന്ന് ഈ വീഡിയോ ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. സോ ഇതാണ് ഇതിന്റെ സത്യാവസ്ഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി ഞാൻ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഗ്രൂപ്പിനകത്തും അഡ്മിനേക്ക് എടുക്കുമ്പം അഡ്മിൻ ആകുവാണെങ്കിലും നിങ്ങൾ നോക്കിയും കണ്ടൊക്കെ ചെയ്യുക, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.